എന്നും മോഹൻലാലിനോട് വിരോധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകൻ. ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിനാണ് ലഭിക്കുന്നത് എന്നറിയുമ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകന്റെ അഭിപ്രായം നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കും. അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത് എന്നത്. കാരണം എപ്പോഴും മോഹൻലാലിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു വിവാദ പരാമർശം പുള്ളി നടത്താറുണ്ട്. ഇത്തവണയും അങ്ങനെ ഉണ്ടാകുമോ എന്നറിയാനുള്ള ആരാധകരുടെ ഒരു വ്യഗ്രത നമുക്ക് കാണാൻ സാധിക്കും. അവർ ചോദിക്കുന്നുണ്ടായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ ഇതിൽ എന്ത് പറയും എന്നത്. കാരണം മലയാള സിനിമയിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചവരിൽ അടൂർ ഗോപാലകൃഷ്ണനാണ് ആദ്യം, പിന്നെ നടന്മാരിൽ ആദ്യത്തെ ആള് മോഹൻലാലും. അപ്പോൾ എന്തായാലും ഒരു അഭിപ്രായം വരണമല്ലോ. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. ഇത് ആരാധകർ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടതും. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം എമ്പുരാന് എതിരെ അടൂർ ഗോപാലകൃഷ്ണൻ സംസാരിച്ചതാണ് കൗതുകം. എമ്പുരാൻ കണ്ട ഒരാൾ പോലും നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും അവർ ചിത്രത്തെ നന്നായി മാർക്കറ്റ് ചെയ്തുവെന്നും അടൂർ പറയുന്നുണ്ട്. ഒരുപാട് ബൂസ്റ്റ് ചെയ്തൊരു പടമായിരുന്നു എമ്പുരാൻ. അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവർ ആ ചിത്രത്തെ നന്നായി മാർക്കറ്റ് ചെയ്തു. സർക്കാരിനെയും ബി ജെ പിയെയും വിമർശിക്കുന്ന ചില രംഗങ്ങൾ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. വലിയ വാർത്തയായി അപ്പോൾ എല്ലാവർക്കും കാണാൻ തോന്നി. കൂടാതെ റീസെൻസറിംഗ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനു മുമ്പ് ഇറക്കിയ പതിപ്പ് കാണാൻ ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തി. എന്നിട്ടും ആരും സിനിമ കൊള്ളാമെന്ന് പറഞ്ഞില്ല. ഒരു അത്ഭുതം നടക്കുന്ന പോലൊരു പബ്ലിസിറ്റി കൊടുത്തു. പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ട ആവശ്യം പോലും വേണ്ടി വന്നില്ല. കാരണം അതായിരുന്നല്ലോ വാർത്ത. പരസ്യത്തെക്കാൾ ക്രെഡിബിലിറ്റി ആ വാർത്തകൾക്ക് ഉണ്ടായിരുന്നു. വളരെ ബുദ്ധിപരമായി അവർ ആ വിഷയം കൈകാര്യം ചെയ്തു. പക്ഷേ ആ ബുദ്ധി സിനിമ എടുത്തപ്പോഴും ഉണ്ടാവണമായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഇങ്ങനെയാണ്. നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു എമ്പുരാൻ. മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു എമ്പുരാൻ റിലീസ് ചെയ്തത്. ചിത്രത്തിലെ ഗുജറാത്ത് കലാപത്തെയും ബാബു ബജ്രംഗിയെയും കുറിച്ചുള്ള റഫറൻസുകൾ ചൂണ്ടിക്കാട്ടി എമ്പുരാനെതിരെ ബഹിഷ്കരണ ആഹ്വാനവുമായി സംഘപരിവാർ രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ വിവാദ ഭാഗങ്ങൾ സിനിമയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇരുപതിൽ കൂടുതൽ ഭാഗങ്ങളാണ് സിനിമയിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയത്. വിവിധ അന്വേഷണ ഏജൻസിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ഭാഗങ്ങളും വെട്ടിമാറ്റിയിരുന്നു. കൂടാതെ കേരള സർക്കാർ എമ്പുരാൻ എന്ന ചിത്രത്തെ ഏറ്റെടുക്കുകയും നിരവധി പ്രമുഖർ ഈ ചിത്രം കാണാൻ തിയേറ്ററിൽ എത്തുകയും ചെയ്തതും വലിയൊരു കാര്യമായി കാണുകയായിരുന്നു. എന്നാൽ ഇതൊക്കെ നടക്കുമ്പോഴും വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ചിത്രം വലിയ സക്സസ് ആകുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറി. ഈ വർഷത്തിൽ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മലയാളത്തിലെ എഫ് ഡി ആണ് എമ്പുരാൻ എന്ന ചിത്രം രേഖപ്പെടുത്തിയത്. അങ്ങനെ മോഹൻലാലിന് മാത്രം നേടാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഈ ചിത്രത്തിലൂടെ അദ്ദേഹത്തിന് നേടാനും കഴിഞ്ഞു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും മോഹൻലാലിനെതിരെ സംസാരിക്കുമ്പോൾ ഒരു വിവാദം തന്നെ ഉണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയപ്പോൾ കേരള സർക്കാർ അദ്ദേഹത്തെ ആദരിക്കാൻ ഒരുങ്ങുകയാണ്. അവിടെയും ചില വിവാദങ്ങൾ ഉണ്ടാകുകയാണ് ഈ അവസരത്തിൽ. സർക്കാർ മോഹൻലാലിനെ ചുവപ്പുവൽക്കരിക്കുന്നു എന്നാണ് ഇപ്പോൾ അടുത്ത വിവാദം. ഇത് ചെറിയാൻ ഫിലിപ്പാണ് പറഞ്ഞിരിക്കുന്നത്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ സർക്കാർ ആദരിക്കുന്നതിനെ കുറിച്ചാണ് ചെറിയാൻ ഫിലിപ്പിന്റെ പ്രതികരണം എത്തിയത്. മോഹൻലാലിനെ ആദരിക്കുന്ന പരിപാടിക്ക് ലാൽ സലാം എന്ന് പേരിട്ടതിനെതിരെയാണ് ചെറിയാൻ ഫിലിപ്പിന്റെ വിമർശനവും എത്തിയത്. സർക്കാർ നടത്തുന്ന മോഹൻലാൽ സ്വീകരണ ചടങ്ങിന് ലാൽ സലാം എന്ന പേര് നൽകിയത് ലാലിന് സലാം എന്നാണ് അർത്ഥമാക്കേണ്ടതെന്ന മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന ഒട്ടും വിശ്വാസയോഗ്യമല്ലെന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നുണ്ട്. ലാൽ സലാം എന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയാണെന്നും അദ്ദേഹം പറഞ്ഞു.